നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി.
പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാക്കണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതം സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ.
MP K Elamaram Kareem Attoor Arafa English സ്കൂളിന്റെ 30ാമത് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അൺഎയ്ഡഡ് സ്കൂളുകൾ എണ്ണത്തിൽ കുറവാണ്. അൺഎയ്ഡഡ് സ്കൂൾ തന്നെ പലതരത്തിലുള്ളവയുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. എന്നാൽ അല്പസ്വല്പം അല്ലാത്ത വിധത്തിലുള്ള അൺഎയ്ഡഡ് വിദ്യാലയങ്ങളുണ്ട്. കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടം കൈവരിച്ച സംസ്ഥാനമാണ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം 1956-ലാണ് നമ്മുടെ സംസ്ഥാനം രൂപം കൊള്ളുന്നത്. ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് വേണ്ടി വലിയ പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അത് കണക്കിലെടുത്താണ് ഗവൺമെൻറ് മലയാളം സംസാരിക്കുന്നവരുടെ ഒരു സംസ്ഥാനമെന്ന നിലയിൽ കേരളം രൂപീകരിച്ചത്. തമിഴ്നാടിൻ്റെ മുമ്പ് മദ്രാസ് എന്ന പേരിൽ ഇന്നത്തെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ വിവിധ ഭാഷാ സംസ്ഥാനങ്ങളും അക്കാലത്ത് തന്നെയാണ് രൂപം കൊണ്ടത്. 56-ൽ രൂപം കൊണ്ടതിന് ശേഷം ആദ്യത്തെ സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പ് 57-ലായിരുന്നു. അന്ന് അധികാരത്തിൽ വന്ന ശ്രീ EMS Namboodiripad മുഖ്യമന്ത്രിയായ ഗവൺമെൻറ്റിൻ്റെ കാലം തൊട്ടാണ് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെട്ടത്. അതിനു മുമ്പ് സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗത്തിന് മാത്രമേ പഠനത്തിനുള്ള അവകാശവും സൗകര്യവും ഉണ്ടായിരുന്നുള്ളൂ. നാടുവാഴികൾക്കും ജന്മിമാർക്കും ഉന്നത കുലജാതികളിൽപ്പെട്ട വിഭാഗത്തിന്, പാവപ്പെട്ടവർക്കൊന്നും സ്കൂളിൻ്റെ എറയത്ത് കയറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അക്കാലത്തുണ്ടായിരുന്നില്ല. നിങ്ങളിൽ പലരും കേട്ട ഒരു പേര് ഞാൻ ആവർത്തിച്ച് പറയട്ടെ. മഹാത്മാ അയ്യങ്കാളി എന്നൊരു സാമൂഹ്യ പരിഷ്കർത്താവ് ഉണ്ടായിരുന്നു ഈ കേരളത്തിൽ. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാൾ അയ്യങ്കാളിയെ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു വലിയ പ്രക്ഷോഭം അദ്ദേഹം ജീവിക്കുന്ന പ്രദേശത്തെ കർഷക തൊഴിലാളികളുടെ ഒരു പണിമുടക്കായിരുന്നു. ഈ അടുത്ത കാലത്തൊന്നല്ല, 20-ാം നൂറ്റാണ്ടിലല്ല, 19-ാം നൂറ്റാണ്ടിലാണ്. അതിലേക്ക് നയിച്ച സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ആ നാട്ടിലെ സവർണ മേധാവികൾ നടത്തുന്ന സ്കൂളിൽ പ്രവേശിക്കാൻ അനുവാദം കൊടുത്തില്ല എന്നതായിരുന്നു. പഞ്ചമി എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അയ്യങ്കാളി ആവശ്യപ്പെട്ടിട്ടും അഡ്മിഷൻ കൊടുത്തില്ല. അവർക്കൊന്നും പഠിക്കാനുള്ളതല്ല ഈ സ്കൂൾ എന്നായിരുന്നു മാനേജ്മെൻറ്റിൻ്റെ നിലപാട്. അന്നത്തെ സ്കൂൾ സംവിധാനം അങ്ങനെയാണ്. സവർണർക്ക് മാത്രമാണ് വിദ്യ. അവർണർ എന്ന പേരിൽ അറിയപ്പെടുന്ന എല്ലാ പാവപ്പെട്ടവരും വിദ്യാഭ്യാസ അവകാശത്തിന് പുറത്തായിരുന്നു. ആ സംഭവത്തിൽ പ്രതിഷേധിച്ച് നാടുവാഴികളുടെ വയലിൽ ഞങ്ങൾ ജോലി ചെയ്യുന്നില്ല എന്ന് അയ്യങ്കാളി പ്രഖ്യാപിച്ചു. ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ വയലിൽ ജോലി ചെയ്യുന്നില്ല. കേരളത്തിലെ ആദ്യത്തെ പണിമുടക്ക് സമരം അത്. ഒരു വർഷക്കാലം വയലുകൾ കൃഷിയിറക്കാതെ വിളവെടുക്കാതെ തരിച്ചു കിടന്നു. അങ്ങനൊരു കാലമുണ്ടായിരുന്നു എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക മാത്രമേ.
57 മുതൽ പൊതുവിദ്യാഭ്യാസം തുടങ്ങി പടിപടിയായി അത് വികസിച്ച് ഇന്ന് ഇന്ത്യക്കാകെ മാതൃകയായ പൊതുവിദ്യാഭ്യാസ ശൃംഖല കേരളത്തിലുണ്ട്.
Arafa charitable trust chairman KS Abdulla ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
1994-ലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കടപ്പാടും പല ആളുകളോടുമുണ്ട്. കാരണം 1994-ൽ ചെറുതുരുത്തിയിൽ ഒരു വാടക കെട്ടിടത്തിൽ 40 കുട്ടികളും രണ്ട് ടീച്ചർമാരുമായി തുടങ്ങിയ സ്ഥാപനമാണ്. ഇന്ന് 2100-ലധികം കുട്ടികൾ പഠിക്കുന്നു. അതുപോലെ തന്നെ ഏകദേശം 100 അധ്യാപകരോളം ജോലി ചെയ്യുന്നു. 9 ഏക്കർ സ്ഥലം സ്വന്തമായുണ്ട്. ലക്ഷങ്ങളോളം വരുന്ന സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തത് ഒരാളുടെയും സ്വത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരാളുടെ കയ്യിലെ പൈസയൊന്നുമല്ല. ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് അഥവാ അറഫ ചാരിറ്റബിൾ ട്രസ്റ്റ് 1994 രൂപീകൃതമായത് പലവിധ ഉദ്ദേശങ്ങളോടും കൂടിയാണ്. ഒന്ന്, നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയുള്ള സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, അതായത് സാമൂഹ്യ പ്രതിബദ്ധത എന്നൊരു ഭാഗം ചിന്തിച്ചുകൊണ്ട് മാത്രമാണ്. അതിൽ വിദ്യാഭ്യാസത്തിന് മുഖ്യ പ്രാധാന്യം കൊടുത്തു. ആ സമയത്ത് ഇവിടെ വേറെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ അപൂർവമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ നമ്മളൊരു ഹൈസ്കൂളിനൊക്കെയാണെങ്കിൽ ചെറുതുരുത്തിയിലോട്ട് ഗവൺമെൻറ് ഹൈസ്കൂളിലോട്ട് പോകണമായിരുന്നു. അതിനൊക്കെ ഒരു വ്യത്യാസം വരുത്താനും മറ്റ് അതുപോലെ തന്നെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ അഥവാ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കുക. അത് എല്ലാവർക്കും തന്നെ ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് സാധാരണക്കാർക്കും കാശുള്ളവനും ഇല്ലാത്തവർക്കും എന്നാണ്.
Arafa charitable trust general secretary KS Hamsa ആമുഖ പ്രഭാഷണം നടത്തി.
ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ അത്ര പിന്നോക്കമെന്ന് പറയാനില്ല. ഇന്നും അറിയാമോ, ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ ടെക്നോളജിയുടെ അത്തുംഗ ശൃംഗങ്ങളിൽ വിരചിക്കുന്ന ചില രാഷ്ട്രങ്ങളിൽ മലയാളി ടെക്കികൾക്ക് ഏറെ പ്രിയമാണ്. മലയാളി പ്രൊഫഷണലുകളെ അവർക്ക് വേണം. ആ പ്രാധാന്യം നമ്മളാരും മറക്കണ്ട. അത്ര പിന്നോക്കമല്ല. പക്ഷേ 100% സാക്ഷരത കൈവരിച്ച ഒരു രാജ്യം, ഒരു സംസ്ഥാനം, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന ഒരു സംസ്ഥാനം, ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധത കൈവരിച്ച ഒരു ജനത ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാനം, ഇന്ത്യയിലെ ഏറ്റവും സെക്യുലറിസം അത് ജീവാത്മാവിനെ പോലെ കൊണ്ടു നടക്കുന്ന ഒരു സംസ്ഥാനം, ആ സംസ്ഥാനം ഇത്ര പോയാൽ പോരാ എന്നേ അതിന് ഉദ്ദേശമുള്ളൂ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് നമുക്ക് സഞ്ചരിക്കാൻ ഇനിയുമുണ്ട്. അതിലേക്ക് പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ, ഹൈസ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ഊടും പാവും നെയ്തെടുക്കേണ്ടതുണ്ട്. അതിലേക്കാണ് ഈ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. 30-ാം വർഷത്തോടനുബന്ധിച്ച് നാം ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കർമ്മ പദ്ധതികളാണ് അതിൽ സൂചിപ്പിച്ചത്.
Arafa Charitable Trust Vice Chairman K M Muhammad, Secretary Abdul Latheef, Arafa English School PTA President Savithri, School Principal Vasantha Madhavan, Arafa English School Head Mistress C Rama തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.